പ്രസിഡന്റ് കയറിക്കോളൂ, പ്രസിഡന്റ് അങ്ങനെ പിടിക്കണ്ട, കേറ് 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 സാറേ, കേറ് കേറ്. പ്രസിഡന്റിനെ പിടിച്ച് ബുദ്ധിമുട്ടായൊന്നും വേണ്ട, കേറും. ഇതിനെക്കാട്ടി കുറെ അപ്പുറം കണ്ടത് തന്നെ നമ്മള്.
ഈ നാലാം പ്രതിയായിട്ടുള്ള KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം സമരത്തിൽ പങ്കെടുത്ത പ്രതികളെ, ആ അക്രമം കാണിച്ച പ്രതികളായ യൂത്ത് കോൺഗ്രസ്സുകാരെ ആരെയും തന്നെ ആ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയിരുന്നില്ല. 3 കേസ് നടക്കുന്ന സമയത്തും പ്രതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ ഈ പ്രതിയെ ഒരു പബ്ലിക് സ്പോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് എന്നാണ് വിശദീകരണം തന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റോള് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ അക്രമം നടത്തുന്ന എല്ലാ സമയത്തും ആ സമരത്തിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഴുത്തിലും അവരുടെ ഷീൽഡിലുമൊക്കെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ ഫോട്ടോകളും വീഡിയോകളും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ തെളിവായി ജാമ്യാപേക്ഷ എതിർക്കുന്നതിന് വേണ്ടി ഹാജരാക്കിയിരുന്നു.
എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടവും പിണറായി വിജയന്റെ ഭരണകൂടവും തമ്മിൽ എന്താ വ്യത്യാസം?
യാതൊരു തത്വദീക്ഷതയുമില്ലാതെ വളരെ ഒരു നിയമത്തിന്റെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇപ്രകാരമുള്ള പ്രവർത്തികൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും. ഇതിന് ഇവർ ഉത്തരം പറയേണ്ടി തന്നെ വരും. ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിങ്ങൾ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഇതിന് നിങ്ങൾ നിയമത്തിന്റെ മുൻപിൽ ഉത്തരം പറയേണ്ടി വരും, ഉത്തരം പറയിപ്പിക്കും. അതിനകത്ത് ഒരു സംശയവും വേണ്ട.
പൂർണ്ണമായി സഹകരിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ആ പ്രശ്നമില്ല. പക്ഷേ അവിടെയും കോടതിയിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിലനിൽക്കുകയാണ്. നിയമവിരുദ്ധമായിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് മുമ്പ് പാലിക്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. 3, ഏത് സമയവും ജനങ്ങൾക്കിടയിലുള്ള ഒരു പൊതുപ്രവർത്തകനെ എളുപ്പം കാലത്ത് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ പോലീസ് കാണിക്കുന്ന ഈ ജാഗ്രത കേരളത്തിലെ പൊതുജനങ്ങളുടെ ജീവൻ സ്വത്തും സംരക്ഷിക്കുന്നതിന് പ്രതികളെ ശിക്ഷിക്കുന്നതിനുമൊക്കെ ഉറപ്പാക്കിയിരുന്നെങ്കിൽ വണ്ടിപ്പെരിയാറും വാളയാറും ഒന്നും കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല.
വിഷ്ണു, ഒരൊറ്റ കാര്യം, അതായത് ഇപ്പോൾ ഒരു രാഹുലിനൊരു അസുഖമുണ്ടായിരുന്നു, അദ്ദേഹം ചികിത്സയിലായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ കൂടി പ്രതിഭാഗം ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ പരിശോധന.
ഇത് ഈ അസുഖത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തത കുറവോ അല്ലെങ്കിൽ അതെന്തെങ്കിലും സംശയങ്ങളോ?
ഇല്ല, അത് സംബന്ധിച്ചിട്ടുള്ള ആശുപത്രി രേഖകളൊക്കെ തന്നെ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് കോടതി ഒരു പരിശോധന കൂടി വേണമെന്ന് തീരുമാനിച്ചു. കോടതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നടപടിക്രമമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കോടതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കോടതിയുടെ ബഹുമാനമുണ്ട്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ കാണിച്ച ഈ പ്രതികാര ബുദ്ധിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെ നിശബ്ദനാക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടത്തിന്റെ ഉപകരണങ്ങളെ ആവശ്യമില്ലാത്ത സമയം കെടുത്തി മെനക്കെടുത്തി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടുള്ള ഞങ്ങളുടെ പ്രതിഷേധമുണ്ട്. ഇങ്ങനെയൊന്നും പേടിപ്പിച്ചത് കൊണ്ടൊന്നും ഞങ്ങൾ ഈ സമരങ്ങളൊന്നും അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല. സമരങ്ങൾ ഇന്ന് കേരളം മുഴുവൻ പ്രതിഷേധമാണ്. അത് കൂടത്തതേ ഉള്ളൂ, അത് കുറയാൻ പോണില്ല.
പ്രസിഡന്റ് കയറിക്കോളൂ, പ്രസിഡന്റ് അങ്ങനെ ഒന്നും പിടിക്കണ്ട. കേറ് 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 സാറേ, കേറ് കേറ്. പ്രസിഡന്റിനെ പിടിച്ച് ബുദ്ധിമുട്ടായൊന്നും വേണ്ട, കേറും. ഇതിനെക്കാട്ടി കുറെ അപ്പുറം കണ്ടത് തന്നെ നമ്മള്.
ഈ നാലാം പ്രതിയായിട്ടുള്ള KSUവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം സമരത്തിൽ പങ്കെടുത്ത പ്രതികളെ, ആ അക്രമം കാണിച്ച പ്രതികളായ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാരെ ആരെയും തന്നെ ആ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയിരുന്നില്ല. അതായിരുന്നു അത്. സമരം സംഘടിപ്പിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം അതിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതി ഈ കേസിലെ അക്രമം, അദ്ദേഹത്തിൻ്റെ മുന്നിൽ നടക്കുന്ന അക്രമങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം. രണ്ടാമത്തത്, ഇതിൻ്റെ ഈ സംഭവങ്ങൾ 3 കേസുകളാണ് ആ സംഭവത്തുണ്ടായത്. ആ സമയത്തുള്ള 3 കേസ് നടക്കുന്ന സമയത്തും പ്രതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പ്രതിയുടെ പ്രേരണയിലാണ് മറ്റുള്ള പ്രതി കൂട്ട് വന്ന സമരം ചെയ്യാൻ വന്ന മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം നടത്തിയത് എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ റിപ്പോർട്ട്. ഈ ഭാഗം ഞങ്ങൾ കോടതിയിൽ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. പിന്നെ മെഡിക്കൽ റിപ്പോർട്ടാണ് അന്തിമമായ ചർച്ചയിൽ വന്നത്. അതിൽ ഞങ്ങൾ ഉന്നയിച്ച വാദം ഏറ്റവും അവസാനം എടുത്ത മെഡിക്കൽ റിപ്പോർട്ട് വേണം ജാമ്യത്തിന് പരിഗണിക്കേണ്ടതെന്നുള്ളതാണ്. പ്രതി കിംസിൽ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ കാണിച്ചാണ് വാദം ഉന്നയിച്ചത്. പക്ഷേ ആ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് ശേഷവും പ്രതി പല പൊതുപരിപാടികളിലും നേരിട്ട് പങ്കെടുക്കുന്നതായിട്ടും മറ്റു സ്ഥലങ്ങളിൽ പോയി യൂത്ത് കോൺഗ്രസിൻ്റെ ചുമതലയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതായും ഉള്ള റിപ്പോർട്ട് നമ്മൾ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ അതിലുകൊണ്ട് മെഡിക്കലി ഫിറ്റാണ് എന്നുള്ള ഒരു വാദമാണ് ഉന്നയിച്ചത്. അതിനുവേണ്ടി ഏറ്റവും പുതിയ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കണം എന്ന വാദം ഞങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. അതനുസരിച്ചാണ് കോടതി വീണ്ടും ഈ പ്രതിയെ ഒരിക്കൽ കൂടി മെഡിക്കൽ പരിശോധന നടത്തുന്നതിന് വേണ്ടി തയ്യാറായത്.
ഈ അറസ്റ്റിന്റെ ടൈമിങ്ങിനെ കുറിച്ച് എപ്പോഴും പറയുന്നത് പ്രതിഭാഗം അത് ചൂണ്ടിക്കാണിച്ച് പുറത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നു. പൊതുമണ്ഡലത്തിൽ വളരെ സജീവമായ ഒരാളെ ഈ പുലർച്ചെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യേണ്ട ഒരു കേസാണോ എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നു.
അതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ ഈ പ്രതിയെ ഒരു പബ്ലിക് സ്പോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് എന്നാണ് വിശദീകരണം തന്നത്.
ഈ കേസിലെ 1ഉം 2ഉം 3ഉം പ്രതികൾ ഇപ്പോഴും പുറത്താണ്.
അതിന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുണ്ടല്ലോ.
അല്ല, അതിനകത്ത് പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് അക്രമം നടക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇല്ലായിരുന്നു.
പ്രതിപക്ഷ നേതാവ്
അതേസമയം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റോള് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ അക്രമം നടത്തുന്ന എല്ലാ സമയത്തും ആ സമരത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നുവെന്നും അതിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഴുത്തിനും അവരുടെ ഷീൽഡിലുമൊക്കെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ ഫോട്ടോകളും വീഡിയോകളും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ തെളിവായി ജാമ്യാപേക്ഷ എതിർക്കുന്നതിന് വേണ്ടി ഹാജരാക്കിയിരുന്നു.
ഈ സംഘർഷം നടന്ന സമയത്ത് ഷാഫി പറമ്പിൽ MLA അവിടെ ഉണ്ടായിരുന്നു. ഷാഫിയുടെ കാര്യത്തിലും ഈ ഒരു നടപടിയിലേക്കൊന്നും പോയില്ല.
അതിനെപ്പറ്റി അറിയില്ല. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് ഈ ആക്രമണങ്ങൾക്ക് ആരെയും പിന്തിരിപ്പിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഞങ്ങൾ നേതൃത്വം എന്ന നിലയിൽ പിന്തിരിപ്പിക്കാനുള്ള ബാധ്യതയും കൂടി അത് സമരം നടത്തുന്ന ആൾക്കാർക്കുണ്ട്. അത് അദ്ദേഹം ചെയ്തില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ വാദം.
ഈ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ട്.
41 നോട്ടീസിൻ്റെ വാദം ഉന്നയിച്ചു. അതിനകത്ത് 2 പോയിന്റാണുള്ളത്. 7 വർഷം വരെയുള്ള ശിക്ഷ പറഞ്ഞിരിക്കുന്ന കേസിലാണ് 41A 41A notice mandatory ആയിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ 333 എന്ന വകുപ്പാണ് അഡീഷണൽ ആയിട്ട് ചേർത്തിരിക്കുന്നത്. അക്രമത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കൈ ഒടിഞ്ഞതുകൊണ്ട് അത് ഗ്രീവിയസ് ഹർട്ട് ഒഫൻസിൽ 10 വർഷം വരുന്ന തടവുള്ള ശിക്ഷയ്ക്ക് 41A notice കൊടുക്കേണ്ട ആവശ്യമില്ല. 7 വർഷം വരെയുള്ള കുറ്റമുള്ള ശിക്ഷകൾക്കാണ് 41A notice കൊടുക്കേണ്ടത്. ഇവിടെ 10 വർഷമുള്ള ശിക്ഷ ഉള്ള വകുപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കൊണ്ട് 333-ാം വകുപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇത് ബാധകമല്ല.
ഈ 1ഉം 2ഉം 3ഉം പ്രതികളെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് കോടതി അറിയിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒന്നും അറിയിച്ചിട്ടില്ല. ഇത് ഈ പ്രതിയുടെ ജാമ്യാപേക്ഷയെ പറ്റി മാത്രമാണ് ഇപ്പോൾ വാദം കേട്ടിട്ടുള്ളത്.
Vishnu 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 Vishnu.
സർക്കാരിനെതിരെയുള്ള സമരങ്ങളെ നിശബ്ദമാക്കണം. ഇത് എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടവും പിണറായി വിജയന്റെ ഭരണകൂടവും തമ്മിൽ എന്താ വ്യത്യാസം? ഇപ്പൊ ഗവൺമെന്റിന്റെ ആളുകൾ ഇവിടെ പറയുന്നത് കേട്ടു, സമരം ചെയ്തപ്പോഴുണ്ടായ അക്രമത്തെ തടയാൻ ശ്രമിച്ചില്ല, പുലർച്ചെ വെളുപ്പാങ്കാലത്ത് അറസ്റ്റ് ചെയ്തത് ക്രമസമാധാന പ്രശ്നം തടയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇതിനു മുമ്പ് ഒരു കേസിൽ, കള്ളക്കേസിൽ സർക്കാർ പ്രതിയാക്കിയപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് പോയി ഹാജരായ ആളല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് ആ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ സമരം ചെയ്യും. അതല്ലാതെ പോലീസിന് നിയമപരമായ ഒരു നടപടിയും നമ്മൾ മാറി നിന്നിട്ടില്ല. അത് മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തെ ഇന്ന് രാവിലെ മുതൽ എന്തൊരു പീഡനമാണ്. വെളുപ്പിലെ അറസ്റ്റ് ചെയ്യുന്നു, AR ക്യാമ്പിൽ കൊണ്ടുപോകുന്നു, അതിനുശേഷം നഗരം ചുറ്റി മാധ്യമങ്ങളോട് പറയുന്നില്ല. ഈ നിലയിലെല്ലാമുള്ള ഒരു ഭരണകൂടത്തിന്റെ ഭ്രാന്തി പിടിച്ച ഭരണകൂടത്തിന്റെ നടപടികളാണ് കാലത്ത് മുതൽ ഇവിടെ കണ്ടത്. ഞങ്ങളെ കോടതിയോട് ഇതിന്റെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിരുന്നു. കോടതിയിൽ പറഞ്ഞു, പക്ഷേ ജാമ്യം കിട്ടിയിട്ടില്ല. ഇവിടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് 14 ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പോരുന്നില്ല. ഈ നിമിഷം മുതൽ പ്രതിഷേധവും രാവിലെ മുതലുള്ള പ്രതിഷേധവും ആ പ്രതിഷേധം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പച്ചക്കള്ളമാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പച്ചക്കള്ളമാണ് പറഞ്ഞത്.
ഈ ആരോഗ്യസ്ഥിതി അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വാദപ്രതിവാദങ്ങൾ നടന്നത്. 2 തവണ ഈ വൈദ്യപരിശോധന അടക്കം നടത്തുകയും ചെയ്തിരുന്നു. ഈ APP സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ ആരോഗ്യസ്ഥിതി ഉണ്ടായിട്ടും പല പൊതുവേദികളിലും രാഹുൽ പങ്കെടുത്തിരുന്നു, അതുകൂടി കണക്കിലെടുക്കുന്നതാണ്.
അത് അദ്ദേഹത്തിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ശരിയാണല്ലോ. ഒരു മനോധൈര്യമാണ്. ആ മനോധൈര്യമുള്ള നേതാവാണ് അദ്ദേഹം.
ആളുകളെ നയിച്ചവരെ.
യൂത്ത് കോൺഗ്രസിന്റെ
അത് 41A notice സർക്കാർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരു 41A notice കൊടുത്തുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലും ഇന്ന് ബാക്കിയുള്ള എല്ലാ ഇന്ന് കോടതിയിലും സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത്. 41A notice കൊടുത്തത് എങ്ങനെയാണ്? 6:30-ക്ക് അവിടുന്ന് അറസ്റ്റ് ചെയ്യുന്നു, 6:30-ക്ക് അടൂരിൽ തിരിക്കുന്നു, 10 മണിയോടെ തിരുവനന്തപുരത്ത് എത്തുന്നു, ഇതിന് 10:30-ക്ക് കോടതിയിൽ ഹാജരാക്കുന്നു. ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് ഒരു പേപ്പർ നീട്ടിക്കൊടുത്തു. ആ പേപ്പർ നീട്ടിക്കൊടുത്തിട്ട് ഇതിനകത്ത് ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നു. അത് ഒപ്പിടുന്നു. 41A notice കൂടെ ഇപ്പൊ ആവശ്യമില്ല എന്നാണ് സുഹൃത്ത് പറഞ്ഞത്, എന്നാണ് സർക്കാരിന്റെ നയമെന്നാണ് സുഹൃത്ത് പറഞ്ഞത്. എങ്കിലും പിന്നെ എന്തിനാണ് 41A notice കൊടുത്തത്? നിങ്ങൾ റിമാൻഡ് അപേക്ഷ പരിശോധിച്ച് നോക്കുക. സർക്കാരിന്റെ ക്ലെയിം കോടതിയിലും സർക്കാരിന്റെ ക്ലെയിം റിമാൻഡ് അപേക്ഷയിലും 41A notice കൊടുത്തു എന്ന് തന്നെയാണ്. അപ്പൊ ഇപ്രകാരം നിയമപാലകരെ, പോലീസിനെ യാതൊരു തത്വദീക്ഷതയുമില്ലാതെ വളരെ ഒരു നിയമത്തിന്റെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇപ്രകാരമുള്ള പ്രവർത്തികൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും. ഇതിന് ഇവർ ഉത്തരം പറയേണ്ടി തന്നെ വരും. ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിങ്ങൾ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഇതിന് നിങ്ങൾ നിയമത്തിന്റെ മുൻപിൽ ഉത്തരം പറയേണ്ടി വരും, ഉത്തരം പറയിപ്പിക്കും. അതിനകത്ത് ഒരു സംശയവും വേണ്ട.
നാളെ ബെയിൽ കൊടുക്കണ്ടോ ഹൈക്കോടതി?
തീർച്ചയായിട്ടും ഏത് കോടതിയിൽ ബെയിൽ കൊടുക്കണമെന്നും എപ്പോൾ ബെയിൽ കൊടുക്കണമെന്നും അതൊരു പൊളിറ്റിക്കൽ തീരുമാനമാണ്. ആ പൊളിറ്റിക്കൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഈ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന കോൺഗ്രസ് സംവിധാനമുള്ള വക്കീലന്മാർ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇത് കോടതി മുഖാന്തരം തന്നെ നേരിടും. ഇത് ഭരണപക്ഷ ഭീകരതയാണ്, അതിനെ നേരിട്ടിരിക്കും, ഒരു സംശയവും വേണ്ട.
രാഹുലിനായി കോടതിയിൽ ഹാജരായ അഭിഭാഷകനാണ് ഇവരുടെ പ്രതികരണമാണ് കേട്ടത്. അതായത് കോൺഗ്രസ് നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു.